റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് ജീവിതം തന്നെ മാറി മറിഞ്ഞവരെ നമുക്കറിയാം. അമൃത സുരേഷും നജീം അർഷാദും വിൻസി അലോഷ്യസും ഒക്കെ മലയാളത്തിലെ പ്രമുഖ ചാനലുകളുടെ റിയാലിറ്റി ഷോകളുടെ സംഭാവനകളാണ്. എന്നാൽ ചിലരാകട്ടെ റിയാലിറ്റി ഷോകൾ കഴിയുന്നതോടെ അപ്രത്യക്ഷരാകും. അങ്ങനെ വിസ്മൃതിയിലായ താരമാണ് ഷിബു. asianet ഇലെ Idea Star Singer സീസൺ 4-ന്റെ വേദിയിൽ നിന്നും മറക്കുമോ നീ എന്റെ മൗനരാഗം എന്ന പാട്ട് അതിമനോഹരമായി പാടിയ ഷിബു എന്ന മത്സരാർത്ഥിയെ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും.
മറക്കുമോ നീ എന്റെ മൗനഗാനം?
ഒരുപാട് സ്വപ്നങ്ങളുമായി സ്റ്റാർ സിംഗറിലേക്ക് എത്തിയ ആളായിരുന്നു ഷിബു. പക്ഷേ ഇപ്പോഴത്തെ ഷിബുവിന്റെ ജീവിതം സങ്കടകരമാണ്. കഴിഞ്ഞ 11 വർഷമായി ശരീരം തളർന്നിരിക്കുകയാണ് ഷിബു. പാടാനും നടക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഷിബു. ഷിബുവിന്റെ ജീവിതം മാറ്റിമറിച്ചു കളഞ്ഞ വില്ലൻ പക്ഷാഘാതത്തിന്റെ രൂപത്തിലാണ് എത്തിയത്. എങ്കിലും ഈ ദുരിതക്കടലും കടന്ന് എന്നെങ്കിലും ഒരിക്കൽ പഴയതുപോലെ തനിക്ക് പാടാൻ കഴിയുമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഷിബു ഇപ്പോഴും. ആണ് വിശേഷമെന്നും തന്റെ ജീവിതത്തിൽ വേറെ വിശേഷമൊന്നുമില്ല എന്നുമാണ് ഷിബു വീഡിയോയിൽ പറയുന്നത്. തന്റെ പഴയ വീഡിയോ കണ്ട് ആൾക്കാർ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ തനിക്ക് സന്തോഷം തോന്നാറുണ്ടെന്നും ഷിബു കൂട്ടിച്ചേർത്തു. പാടുമായിരുന്നുവെങ്കിലും അന്ന് പാട്ടും കൊണ്ട് നടന്നിരുന്നില്ല എന്നും പുല്ലാങ്കോടിലായിരുന്നു മെയിനെന്നും ഷിബു പറയുന്നു. പിന്നെ ഐഡിയ സ്റ്റാർ സിംഗറിൽ എത്തിയ ശേഷമാണ് പാട്ട് മെയിനാക്കിയതും പുല്ലാങ്കുഴൽ ഷിബു സൈഡിലോട്ട് വെച്ചതും. പണ്ട് പാടിയ പാട്ട് ഇപ്പോൾ കേട്ടാൽ കരഞ്ഞു പോകും. ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നപ്പോഴാണ് പാട്ട് നന്നായി പാടാൻ തുടങ്ങിയതെന്നും അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ആ സമയത്ത് ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ വയ്യ എന്നും ഷിബു പറയുന്നു. ഷോയിൽ നിന്നും ഔട്ടായതല്ല എന്നും രോഗാവസ്ഥ പറഞ്ഞ് പുറത്തു വന്നതാണെന്നും ഷിബു വ്യക്തമാക്കി. അവർക്കും ആഗ്രഹമായിരുന്നു ഷോയിൽ തന്നെ തുടരണമെന്ന്. തനിക്കും അതുപോലെ തന്നെ ഷോയിൽ നിൽക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ഷിബു പറയുന്നു. പക്ഷേ പറഞ്ഞ് ഔട്ടായി പുറത്തു വരികയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തളരുന്നതിന്റെ തലേ ദിവസം വരെ പരിപാടികൾക്ക് പോകുമായിരുന്നുവെന്നും ആ സമയത്ത് ധാരാളം പരിപാടികൾ ലഭിച്ചിട്ടുണ്ടെന്നും ഷിബു പറയുന്നുണ്ട്. അക്കാലത്ത് നിന്ന് തിരിയാൻ ഒക്കാത്തത്രയും പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നുവെന്നും അമ്പലത്തിൽ പോയി ഫ്രീ ആയി പാട്ടുപാടി കൊടുക്കാറുണ്ടായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ തളർന്നിരിക്കുന്നത് കൊണ്ട് അങ്ങനെയൊന്നും പറ്റുന്നില്ലല്ലോ എന്നും ഷിബു പറയുന്നു. അന്ന് എവിടെ തിരിഞ്ഞു നടന്നാലും ആളുകളുണ്ടായിരുന്നു. നല്ലൊരു പാട്ടുകാരനാകണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും ഷിബു പറയുന്നുണ്ട്. ആഗ്രഹങ്ങൾ ഇപ്പോൾ മനസ്സിൽ മാത്രമേ ഉള്ളൂവെന്നും സങ്കടത്തോടെ ഷിബു പറയുന്നു. കാൽ മുതൽ തല വരെ ഒരു വശം മുഴുവൻ തളർന്നുപോയി. അന്നും ഇന്നും അമ്മയാണ് തനിക്കൊപ്പമുള്ളതെന്നും ഷിബു പറഞ്ഞു. അതേസമയം വയ്യാതായ ശേഷമാണ് താൻ ഒരു കല്യാണം കഴിച്ചതെന്നും ഷിബു പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഭാര്യ ഷിബുവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഇപ്പോഴത്തെ റിയാലിറ്റി ഷോകൾ താൻ കാണാറില്ല എന്നും ഷിബു പറയുന്നുണ്ട്. ശ്വാസം മുട്ടൽ വരുന്നതുകൊണ്ട് ഇപ്പോൾ പാടാനും ഒക്കില്ല. കഴിഞ്ഞ ഫെബ്രുവരി വരെ നടക്കാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അതിനും പറ്റുന്നില്ല എന്നാണ് ഷിബു പറയുന്നത്. തന്റെ കുട്ടിയെ പഠിപ്പിക്കണമെന്നതാണ് ഷിബുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ തന്റെ കയ്യിൽ പൈസയില്ല എന്നും പഴയ പോലെ പാടണമെന്ന ആഗ്രഹമുണ്ടെന്നും ഷിബു പറഞ്ഞു. അതേസമയം ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാഷാണെന്നും ഇഷ്ടഗായകൻ യേശുദാസ് ആണെന്നും ഷിബു പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.